Welcome to Time to Fly channel. വായനാദിന ക്വിസ് part twelve. മലയാളത്തിൽ ആദ്യം അച്ചടിച്ച പുസ്തകം സംക്ഷേപ വേദാർത്ഥം. ക്ലമന്റ് പിയാനിയസ് ആണ് അത് എഴുതിയത്. മലയാളത്തിൽ ആദ്യം അച്ചടിച്ച പുസ്തകം സംക്ഷേപ വേദാർത്ഥമാണ്. മലയാളത്തിലെ ആദ്യത്തെ യാത്രാ വിവരണ ഗ്രന്ഥം വർത്തമാന പുസ്തകം. മലയാളത്തിലെ ആദ്യത്തെ യാത്രാ വിവരണ ഗ്രന്ഥം വർത്തമാന പുസ്തകം. പാറേമാക്കൽ തോമാ കത്തനാറാണ് അത് എഴുതിയത്. പാറേമാക്കൽ തോമാ കത്തനാറാണ് അത് എഴുതിയത്. മലയാളത്തിലെ ആദ്യ നിഘണ്ടു ഡിക്ഷണേറിയം മലബാറിക്കം. മലയാളത്തിലെ ആദ്യ നിഘണ്ടു ഡിക്ഷണേറിയം മലബാറിക്കം. മലയാളത്തിലെ ആദ്യത്തെ സാഹിത്യ മാസിക വിദ്യാവിലാസിനി. മലയാളത്തിലെ ആദ്യത്തെ സാഹിത്യ മാസിക വിദ്യാവിലാസിനി. മലയാളത്തിലെ ആദ്യ ചരിത്രാഖ്യായിക അഥവാ മലയാളത്തിലെ ആദ്യത്തെ ചരിത്ര നോവൽ മാർത്താണ്ഡവർമ്മ. മാർത്താണ്ഡവർമ്മയാണ് മലയാളത്തിലെ ആദ്യത്തെ ചരിത്ര നോവൽ. അതെഴുതിയത് സി വി രാമൻപിള്ളയാണ്. മാർത്താണ്ഡവർമ്മ എഴുതിയത് സി വി രാമൻപിള്ളയാണ്. പൂർണ്ണമായി കവിതയിൽ പ്രസിദ്ധീകരിച്ച ആദ്യത്തെ മലയാള മാസിക കവന കൗമുദി. പൂർണ്ണമായി കവിതയിൽ പ്രസിദ്ധീകരിച്ച ആദ്യത്തെ മലയാള മാസിക കവന കൗമുദി. മലയാളത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത മഹാകാവ്യം രാമചന്ദ്രവിലാസം. അഴകത്ത് പത്മനാഭക്കുറുപ്പ് എഴുതിയ രാമചന്ദ്രവിലാസമാണ് മലയാളത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത മഹാകാവ്യം. മലയാളത്തിലെ ആദ്യത്തെ സന്ദേശകാവ്യം മയൂര സന്ദേശം. മലയാളത്തിലെ ആദ്യത്തെ സന്ദേശകാവ്യം മയൂര സന്ദേശമാണ്. മയൂര സന്ദേശം എഴുതിയത് കേരളവർമ്മ വലിയ കോയിത്തമ്പുരാനാണ്. മയൂര സന്ദേശം എഴുതിയത് കേരളവർമ്മ വലിയ കോയിത്തമ്പുരാനാണ്. സിനിമയാക്കിയ ആദ്യ മലയാള നോവൽ മാർത്താണ്ഡവർമ്മ. സിനിമയാക്കിയ ആദ്യ മലയാള നോവൽ മാർത്താണ്ഡവർമ്മയാണ്. സി വി രാമൻപിള്ളയാണ് മാർത്താണ്ഡവർമ്മ എഴുതിയത്. ഇന്ത്യൻ ഭാഷകളിലെ ഏറ്റവും വലിയ നോവൽ അവകാശികൾ. ഇന്ത്യൻ ഭാഷകളിലെ ഏറ്റവും വലിയ നോവൽ അവകാശികളാണ്. അവകാശികൾ എഴുതിയത് വിലാസിനിയാണ്. മലയാളത്തിലെ ആദ്യ രാഷ്ട്രീയ നാടകം പാട്ടബാക്കി. കെ ദാമോദരൻ എഴുതിയ പാട്ടബാക്കിയാണ് മലയാളത്തിലെ ആദ്യ രാഷ്ട്രീയ നാടകം.